ഹായ് കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ അവക്കാഡോ പുള്ളോക്ക് വെറൈറ്റി. ഈ ഒരു വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലും, അതായത് ചൂട് കാലാവസ്ഥയിൽ പോലും നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റി ആട്ടോ അവക്കാഡോവിൻ്റെ പൊള്ളോക്ക് വെറൈറ്റി. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 250 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂവോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആട്ടോ അവക്കാഡോ. ഇതിൻ്റെ ഒരു കായ 600 ഗ്രാമിൻ്റെ മേലേക്ക് വലിപ്പം വെക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് മൂപ്പ് എത്താത്ത കായാട്ടോ. നല്ല മൂത്ത് കഴിയുമ്പം, നല്ല പഴുക്കാനാവുമ്പം ഡാർക്ക് ബ്രൗൺ കളറിലായിരിക്കും ഇതിൻ്റെ പുറന്തോട് ഉണ്ടാകുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ ഫ്രൂട്ട്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.